നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, powered by Mayil Food Stuffs Mookkannoor, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. വോട്ടെണ്ണൽ ആദ്യ സൂചനകളിൽ ചേലക്കരയിൽ എൽ ഡി എഫ് മുന്നിൽ, വയനാട്ടിൽ U D F, Palakkad B J P മുന്നിൽ. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നു. ആദ്യം പോസ്റ്റൽ വോട്ടുകളും വീട്ടിലെ വോട്ടുകളും എണ്ണുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മുന്നിലാണ്. ചേലക്കരയിൽ you are Pradeep മുന്നിലാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മുന്നിലാണ്. വോട്ടെണ്ണട്ടെ, കേരളത്തിന്റേത് ജനാധിപത്യ മനസ്സ്, സത്യൻ മൊകേരി. കേരളത്തിന്റേത് ജനാധിപത്യ മനസ്സാണെന്ന് സി പി ഐ സ്ഥാനാർത്ഥി സത്യൻ മൊകേരി. കേന്ദ്രത്തിലെ ദേശീയ നേതാവ് എന്തുകൊണ്ട് കേരളത്തിൽ വന്ന് മത്സരിക്കാൻ തയ്യാറായി? എന്തുകൊണ്ട് യു പിയിലും ഗുജറാത്തിലും മധ്യപ്രദേശിലും മത്സരിക്കുന്നില്ല? ഇതൊക്കെ രാഷ്ട്രീയ ഭീരുത്വമാണെന്ന് സത്യൻ മൊകേരി വിമർശനം ഉന്നയിച്ചു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven. മണിപ്പൂരിൽ വീണ്ടും അക്രമം. ഇരുപതിനായിരം അർദ്ധസൈനികരെ കൂടി അയച്ച കേന്ദ്രം. സംസ്ഥാനത്ത് അടുത്തിടെയുണ്ടായ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്രം ഇരുപത് കമ്പനി അർദ്ധസൈനിക വിഭാഗത്തെ കൂടി മണിപ്പൂരിലേക്ക് അയച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻപത് കമ്പനി സേനയെ മണിപ്പൂരിലേക്ക് അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുപതിനായിരം അധിക അർദ്ധസൈനിക ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഇരുപത് കമ്പനികളെ കൂടി അയച്ചത്.
മുനമ്പം സമരക്കാരുമായി മുഖ്യമന്ത്രി ഇന്ന് ഓൺലൈൻ ചർച്ച നടത്തും. ആരെയും ഇറക്കിവിടില്ലെന്ന് ഉറപ്പു നൽകും. മുനമ്പത്ത് സമരം ചെയ്യുന്നവരുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ചർച്ച നടത്തും. വൈകുന്നേരം നാല് മണിക്ക് ഓൺലൈനായിട്ടായിരിക്കും ചർച്ച നടത്തുക. സമരം അവസാനിപ്പിക്കണമെന്ന് സമരക്കാരോട് മുഖ്യമന്ത്രി ആവശ്യപ്പെടും. ആരെയും ഇറക്കിവിടില്ലെന്ന് സമരക്കാർക്ക് ഉറപ്പു നൽകും. ജുഡീഷ്യൽ കമ്മീഷൻ നിയമപരിരക്ഷയ്ക്ക് എന്ന് സമരക്കാരെ അറിയിക്കുകയും ചെയ്യും. എറണാകുളം കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുക്കും.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെപ്പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
സന്ദീപ് വാര്യരുടെ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. പത്രപരസ്യം എൽ ഡി എഫിന് ഗുണം ചെയ്തു സി കൃഷ്ണകുമാർ. സന്ദീപ് വാര്യർക്കെതിരായ പത്രപരസ്യം എൽ ഡി എഫിന് ഗുണം ചെയ്തുവെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സന്ദീപ് വാര്യർക്കെതിരായ വികാരമുണ്ട്. അയാൾ മുൻപ് നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. ഇത് എൽ ഡി എഫിന് ഗുണം ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് നഗരമേഖലയിൽ കൂടുതൽ വോട്ടുകൾ ലഭിച്ചു. അയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിന് താൻ ജയിക്കുമെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് ആദ്യ ഫല സൂചനകളിൽ എൻ ഡി എ മുന്നിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും എൻ ഡി എ മുന്നിൽ. ആദ്യ ഫല സൂചനകൾ പുറത്തുവരുമ്പോൾ മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ്, ഇന്ത്യ സഖ്യം നൂറ്റി ആറ്, മറ്റുള്ളവർ പത്ത് എന്നിങ്ങനെയാണ് നില. ജാർഖണ്ഡിൽ മുപ്പത്തഞ്ച് സീറ്റിൽ എൻ ഡി എ മുന്നേറുമ്പോൾ ഇരുപത്തിയൊൻപത് സീറ്റിൽ ഇന്ത്യ മുന്നണിയും മുന്നേറുന്നു. വയനാട്ടിൽ എൻ ഡി എ മത്സരിച്ചത് ഇന്ത്യ മുന്നണിയുമായെന്ന് Navya Haridas. L D F U D എഫുമായി സൗഹൃദ മത്സരമാണ് നടത്തിയതെന്നും നവ്യ. വയനാട്ടിൽ എൻ ഡി എ ഇന്ത്യ മുന്നണിയുമായാണ് മത്സരിച്ചതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി Navya Haridas. L D F U D എഫുമായി സൗഹൃദ മത്സരമാണ് നടത്തിയതെന്നും നവ്യ വ്യക്തമാക്കി. പ്രചാരണ രംഗത്ത് എൽ ഡി എഫ് സജീവമായിരുന്നില്ലെന്നും നവ്യ പറഞ്ഞു. എൻ ഡി എ വലിയ വിജയപ്രതീക്ഷയിലാണെന്നും ബൈ ഇലക്ഷൻ വരുത്തിവെച്ചതാണെന്ന തോന്നൽ വോട്ടർമാർക്കിടയിലുള്ളതാണ് പോളിംഗ് കുറയുവാൻ കാരണമെന്നും അവർ വ്യക്തമാക്കി. പോളിംഗ് കുറഞ്ഞത് എൽ ഡി എഫിനെയാകും കാര്യമായി ബാധിക്കുകയെന്നും നവ്യ പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. ചുരുങ്ങിയ ചിലവിൽ പുരപ്പുറങ്ങൾ ഇനി ഊർജ സ്രോതസ്സുകളാകട്ടെ, അതും പ്രമുഖ സ്ഥാപനമായ ലിയോടെക്കിലൂടെ. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും സന്തോഷത്തിന്റെ വെളിച്ചം മാത്രം. ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം. ഇനി ലിയോടെക് നിങ്ങളുടെ അരികിലേക്കും. തൃപ്രയാർ, വലപ്പാട്, തൃശൂർ, മനക്കുടി എന്നിവിടങ്ങളിലും ഞങ്ങൾ എത്തുന്നു നിങ്ങൾക്കായി. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven.